സൗദിയുടെ വിവിധ പ്രവിശ്യകളിൽ കനത്ത മഴക്കെടുതിയിൽ മരണം റിപ്പോർട്ട് ചെയ്തു. ഒഴുക്കിൽപ്പെട്ട ചിലരെ കാണാതായതായും റിപ്പോർട്ടുകളുണ്ട്. സൗദി സിവിൽ ഡിഫൻസ് അധികൃതർ ജനങ്ങൾക്ക് സുരക്ഷാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
സൗദിയിൽ മഴ തുടരുകയാണ്. നേരിയതും ശക്തവുമായ മഴ പല പ്രദേശങ്ങളിലും പെയ്യുന്നുണ്ട്. അധികൃതർ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അടുത്ത ചൊവ്വാഴ്ച വരെ ഇടിമിന്നലും മഴയും തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സൗദി പൗരന്മാരോടും താമസക്കാരോടുമായി നൽകിയ ജാഗ്രതാ നിർദ്ദേശത്തിൽ General Directorate of Civil Defence അറിയിച്ചു. ജിസാനിൽ ഇടിമിന്നലേറ്റ് യമൻ സ്വദേശിയായ തൊഴിലാളി മരിച്ചു. അതോടൊപ്പം ആട്ടിൻകൂട്ടങ്ങൾക്കും ഒട്ടകങ്ങൾക്കും മിന്നലേറ്റു. ഇടിമിന്നൽ നിരവധി പ്രവാസികളെ ബാധിച്ചതായാണ് റിപ്പോർട്ട്. നിരവധി ആടുകളും ഒട്ടകങ്ങളും ഇടിമിന്നലേറ്റ് ചത്തു. വാഹനങ്ങൾക്കും റെസ്റ്റ് ഹൗസുകളിലെയും ഫാമുകളിലെയും ചില വൈക്കോൽ കെട്ടിടങ്ങൾക്കും തീപിടിച്ചു. അസീറിൽ വെള്ളപ്പൊക്കത്തിൽ രണ്ടു പേരാണ് മരിച്ചത്. മരിച്ചവർ ആരാണെന്ന് അധികൃതർ സ്ഥിരീകരിച്ചിട്ടില്ല. ഒഴുക്കിൽപ്പെട്ട രണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കാണാതായ മൂന്ന് പേർക്കുള്ള തിരച്ചിൽ തുടരുകയാണ്. താഴ്വരകളിൽ നിന്നും അകന്നു നിൽക്കണമെന്ന് സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. കുൻഫുദയ്ക്ക് സമീപം കഴിഞ്ഞ ദിവസം വൻ മലവെള്ളപ്പാച്ചിലുണ്ടായി. മലവെള്ളപ്പാച്ചിലിൽ അകപ്പെട്ട് കൊണ്ടോട്ടി സ്വദേശി തലനാരിഴക്കാണ് രക്ഷപ്പെട്ടതെന്നും കാർ ഒലിച്ചുപോയതായും റിപ്പോർട്ടുണ്ട്. മഴക്കാലത്ത് ജലാശയങ്ങളുടെയും താഴ്വരകളുടെയും അപകടത്തെക്കുറിച്ച് സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Jafar Ali Palakkot, Mathrubhumi News, Jeddah.